ഇവിടെ പ്രോപ്പർട്ടി ഉള്ളവർക്ക് മാത്രമേ ബെന്നിലേക്ക് ഇറക്കി ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അങ്ങോട്ടേക്ക് കാണുന്ന വട്ടിയൂർക്കാവ് ജംഗ്ഷനാണ് കേട്ടോ. ഇപ്പോൾ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ ഭയങ്കരമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ റോഡെല്ലാം വീതി കൂട്ടി ഭയങ്കര സെറ്റപ്പിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. വട്ടിയൂർക്കാവ് നമ്മുടെ പേരൂർക്കടയിൽ നിന്ന് വരുമ്പോൾ വട്ടിയൂർക്കാവ് ജംഗ്ഷനെത്തുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു വൈ ഷേപ്പ് ജംഗ്ഷനില്ലേ, മണ്ണറക്കോണം എന്ന് പറയും. ആ ജംഗ്ഷനിലാണ് ഞാനുള്ളത്. നമുക്ക് ഈ ജംഗ്ഷനിലായിട്ട് നമുക്കൊരു 10 സെന്റിനകത്ത് വരുന്നൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അളവ് നേരത്തെ 10-ന് മേളിലോട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റോഡിൻ്റെ ഇതും അതിന് പുതിയ അളവ് എടുത്തിട്ടില്ല. അപ്പോൾ അതിൽ അളവ് എത്രയാണോ ആ ഒരു അളവിനുള്ള ക്യാഷ് നിങ്ങൾ കൊടുത്താൽ മതിയാവും. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു SS coolers, SS car AC എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ബോർഡ് കാണാം. ഇപ്പോൾ അവിടെ ഒരു വർക്ക്ഷോപ്പ് നടന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് റോഡ് ഫ്രണ്ടേജ് വരുന്നത് ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജാണ് കിട്ടുന്നത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഞാൻ പറഞ്ഞുതരാം. നമുക്കിത് ഈ റോഡിൻ്റെ വൈഡനിങ് വരുമ്പം കല്ലിട്ടിട്ടുള്ളത് ദാ ഇവിടെയാണ്. ഈ സൈഡിലിതും ദാ ഇപ്പുറത്തിരിക്കുന്ന ഈ കെട്ടിടങ്ങളുടെ ഇവിടെ വെച്ചിട്ട് ഇത് പോകുന്നുണ്ടാവും. ഭാവിയിൽ ചിലപ്പോൾ ഇതൊരു എക്സ്പാൻഷൻ പോസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിതാ ഇങ്ങനെ അകത്തേക്ക് എൽ ഷേപ്പിലാണ് ഇപ്പോൾ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ടോട്ടലായിട്ട് ഒരു 9.5-10 സെൻറ്റ് അതിനിടയ്ക്കുള്ള അളവിലുണ്ടാവും. നിങ്ങൾക്ക് അളവിൽ എത്രയാണോ അത് കൊടുത്താൽ മതി. നമുക്കിതിന് ടോട്ടലായിട്ട് ഇതിന് സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൻ്റെ ഓണർ വന്നിട്ട് കാനഡയിലാണ്, അവിടെ സെറ്റിൽഡാണ്. ഇപ്പോൾ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ആഴ്ചയിൽ നിങ്ങൾ എഴുതുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പെട്ടെന്ന് പ്രൊസീഡിങ്സ് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഓണറിൻ്റെ, അതായത് പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ്, വൈഫിൻ്റെ പേരിലാണ് വസ്തു ഉള്ളത്. ഹസ്ബൻഡ് ഇപ്പം നമുക്കിവിടെ ഉണ്ട്. നമുക്കിത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി ഇതിന് വേണ്ടി വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നമുക്കിതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിതാ ഇവിടെ കാണുന്ന കെട്ടിടങ്ങളെല്ലാം പോവും. ഇതിൻ്റെ ഇരുവശങ്ങളിലായിട്ടിരിക്കുന്ന റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടിരിക്കുന്ന കെട്ടിടങ്ങളെല്ലാം പോവും. ഫുള്ളായിട്ട് ഈ വൈഡനിങ് വരുമ്പോൾ ഇനി നമുക്ക് ഈ കടകൾ ഇവിടെ പ്രോപ്പർട്ടി ഉള്ളവർക്ക് മാത്രമേ ബെന്നിലേക്ക് ഇറക്കി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടേക്ക് ഇനി പുതിയ കടകൾ വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്ഥലം ഉള്ളവരുടേക്ക് മാറേണ്ടി വരും. അപ്പോൾ ആ രീതിയിൽ വട്ടിയൂർക്കാവ് ഡെവലപ്പ് ചെയ്യുവാണ് കേട്ടോ. ഇപ്പോൾ ഇനി അല്ലാണ്ട് ഇതൊക്കെ വരുന്നത് ഇതിൻ്റെ പിൻവശത്തേക്ക് കാണുന്ന ഷോപ്പിംഗ് കോംപ്ലക്സുകളോ ആ രീതിയിലൊക്കെയാണ് ഇപ്പം നമുക്ക് വരുന്നത്. അതിലേക്കൊക്കെ റൂമുകൾ എടുക്കേണ്ടി വരും. റോഡ് ഫ്രണ്ടേജ് കട വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥലം നിങ്ങൾ സ്വന്തമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡ് ഫ്രണ്ടേജുള്ള കട എടുക്കാം. അങ്ങനെ നല്ല ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 25 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് ടോട്ടലായിട്ട് 10 സെൻറ്റിനകത്ത് വരുന്ന 2.5 കോടിക്കകത്ത് വരുന്ന രീതിയിലായിരിക്കും നമുക്കിത് ടോട്ടലായിട്ട് വരാം. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.